എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്താന്നോ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് എന്താന്നോ, ചേനവിത്തില്ലേ, ചേനവിത്ത് ചേനവിത്ത് കൊണ്ടുള്ളൊരു വറവാട്ടോ. അതൊന്ന് നിങ്ങളെ ഞാൻ ഇന്ന് അതാണ് എൻ്റെ തോരൻ, വറവല്ല തോരൻ, വറവും തോരനും എല്ലാം ഒന്നാട്ടോ. അപ്പോൾ എന്താ തോരൻ വെക്കാനാ ചേനവിത്ത്. ചേന ഇപ്പം മുള കുത്തി വെക്കുന്ന സമയം എന്ത് എന്താന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യത്തേനുള്ള ചേന നമ്മൾ നടണ്ടേ, അതിനായിട്ട് മുള കുത്തി വെക്കുന്ന സമയം. അപ്പോൾ ആ ചേനയുടെ പുറത്ത് ഇതാ ഇല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സാധനമില്ലേ, ഇതാ ഈ ചേന വിത്തെന്ന് ഞാൻ പറഞ്ഞത്. ഇത് ഇതൊക്കെ കളയാൻ, ഇത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, പിന്നെ തോരനൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് ചേന മുള, ചേനയെല്ലാം അടുത്ത വർഷത്തേനുള്ള ഞങ്ങൾ മുള കുത്തി വെച്ചു. അപ്പോൾ അത് വെറുതെ ഇങ്ങനെ കളഞ്ഞ സാധനമാണ് ഇത്. അതുകൊണ്ടൊരു തോരൻ ഉണ്ടാക്കാൻ ഓർത്തു കേട്ടോ. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ ഓർത്തു. അതിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഈ ചേന വിത്ത്, ഇത് അതിന് എണ്ണ ഇതൊന്നും ഇല്ല കേട്ടോ. ഇത് ഇത്ര കാ കിലോ ഒക്കെ കാണും. ഇത് തന്നെ വേണേലും വെക്കാട്ടോ. ഞാനൊരു സ്വാദിന് വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഉറയാ എൻ്റെ കൈ മുറി, അതാണ് ഉറയില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനായിട്ട് ഞാൻ എന്താന്നോ, പിന്നെ അതിൻ്റെ കൂടെ വൻപയർ, ഇത് വൻപയർ ഒരു ഒരു കൈപ്പിടി, അതിനൊരു പ്രത്യേക കണക്ക് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അത് ഞാൻ വേവിച്ച് വെച്ചേക്കുന്ന ഇത്. പിന്നെ എന്തുട്ടാന്ന് വെച്ചാ, പിന്നെ തേങ്ങ ഒരു മുറിയുണ്ടേ, ഒരു കാ കിലോ ഉണ്ട് ഇത് ഇത് ഈ ചേന. പിന്നെ അതിൻ്റെ പയറും ഉണ്ടല്ലോ, അതിന് തേങ്ങ ഉണ്ട് അരമുറിയെ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. പിന്നെ ഉള്ളിയുണ്ട്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഇത് ഇതാ നമ്മുടെ പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഇനി അതിനകത്ത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് അരവാ, അരപ്പാ കേട്ടോ. അരപ്പ് തയ്യാറാക്കുമ്പോഴുള്ള അത് ഞാൻ പിന്നെയും കാണിക്കാം. പിന്നെ ഇത് മഞ്ഞൾ, മഞ്ഞപ്പൊടി, ഇതൊക്കെ നമ്മുടെ സ്വന്തം. അതെല്ലാം കൂടെ ഇത്ര സാധനങ്ങളാണ് ഇതിനെല്ലാം വേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഇത് ചേന വിത്ത്, ചേന വിത്ത്, വൻപയർ, അതുപോലെ അരപ്പ് തയ്യാറാക്കാനുള്ള സാധനങ്ങൾ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാലേ നമുക്കിതൊന്ന് ചിരണ്ടി എടുക്കാം കേട്ടോ. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഈ ചിരണ്ടി എടുക്കാന്ന് പറഞ്ഞാൽ. ഇത് ഇങ്ങോട്ട് നോക്കിയാൽ എൻ്റെ കൈ ചൊറിയാൻ തുടങ്ങും. അതിനായിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ, ഇതാ ഈ ഒരു ടിപ്പാട്ടോ അത്. ഈ ചേന ചെത്തുമ്പോൾ എല്ലാവരുടെയും പ്രശ്നമുണ്ടല്ലോ, എന്താന്ന് വെച്ചാൽ ചേന നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ, പക്ഷെ എന്താ ഭയങ്കരമായിട്ട് ചൊറിയൂല, മേലെ എൻ്റെ കൈ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു സ്വല്പം വെളിച്ചെണ്ണ എടുത്തിട്ട്, വെളിച്ചെണ്ണ ഇപ്പം ഞാൻ എടുത്ത് അതിനകത്ത് ആ വെളിച്ചെണ്ണ എടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ കൈ അങ്ങോട്ട് തൂക്കണം. അപ്പം ഈ ചൊറിച്ചിൽ ഇച്ചിരി കുറയും കേട്ടോ. ചേനയുടെ ചേന ചെത്തുന്നതിൻ്റെ ആ ചൊറിച്ചിൽ കുറയാൻ വെളിച്ചെണ്ണ ഇത്തിരി നമ്മുടെ കൈ തേച്ചാൽ മതി. പിന്നെ അല്ലെങ്കിൽ ഈ ഗ്ലൗസൊക്കെ ഇട്ടാൽ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് ചൊറിഞ്ഞു വരും. അപ്പം ഞാൻ ഇതൊന്ന് ചിരണ്ടി എടുത്തിട്ട് കാണിക്കാം.
അപ്പം ആ ചേനയെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചു കേട്ടോ. അരിഞ്ഞു, ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ചതുരചതുരമായിട്ട് ഇങ്ങനെ ഇത് ചേന ചേന വിത്ത് എല്ലാം ഞാൻ അരിഞ്ഞു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കേട്ടോ. കഴുകി നമുക്ക് എന്താ ചെയ്യണ്ടേ, ഈ ചേന ഈ ഈ സമയത്ത് ഈ ചേന വേവില്ല. ചേന ഏറ്റവും വേഗം നല്ല സമയം ഏതാണെന്നറിയോ? കർക്കിടക മാസത്തിലാണ് ഈ ചേനയുടെ എന്താ ഏറ്റവും നല്ല ഗുണവും രുചിയൊക്കെയുള്ള സമയം എന്ന് പറഞ്ഞാൽ ഈ കർക്കിടക മാസം കേട്ടോ. അപ്പോൾ അതനുസരിച്ചാണ് ഞങ്ങളൊക്കെ ചേന നടുന്നത്. കർക്കിടക മാസത്തിൽ നമ്മൾ ചേന പറിക്കണം, അല്ലെങ്കിൽ പിന്നെ ഒരു ഇത് സ്വാദ് കാണില്ല, രുചി കുറയും, രുചി കുറയും, വേഗം താമസിക്കും. അപ്പം ഇത് ഈ ചേന ഞാനിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇങ്ങനെ അരിഞ്ഞ് വെച്ചു. കുറേ പ്രാവശ്യം കഴുകി. എന്നിട്ട് അതെന്താ കുക്കറിനകത്തിട്ട് വേവിക്കുക, അല്ലാതെ ശരിയാവൂല. അതാ വേഗില്ല, ഇത് വേവുമെന്ന് അറിയില്ല, ഒന്ന് നോക്കാം. ഇപ്രാവശ്യത്തെ ചേന എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം ഞാനത് ഇത് കുക്കറിനകത്തോട്ടിട്ട് വേവിക്കുക കേട്ടോ. നമുക്ക് നോക്കാം വേവുമെന്ന്. അപ്പം ഇത്ര ഉണ്ട്. ഇനി അതിനകത്തോട്ട് ഇത്തിരി ഉപ്പൂടെ ഒഴിച്ച് അങ്ങ് വേവിക്കാൻ വെക്കാം നമുക്ക്. ഇത് ഉപ്പൊഴിച്ചേ, ഇത് ഉപ്പ് ഉപ്പ് പൊടി ഉപ്പോ അല്ലാതെ വെള്ളം ഉപ്പോ എന്ത് വേണമെങ്കിലും ആകട്ടെ കേട്ടോ. ഇനി വെന്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പം ഇതാ ഞാൻ ഈ ചേന വെന്തേ വേവിച്ചു, കുക്കറിനകത്തിട്ട് വേവിച്ചു, ഉപ്പ് ചേർത്ത് വേവിച്ചു. ഉപ്പ് ചേർക്കുന്ന കണ്ടല്ലോ. അപ്പം വേവിച്ചു രണ്ട് വിസിൽ, രണ്ട് വിസിൽ കൊണ്ട് വെന്തു കേട്ടോ. എളുപ്പമുണ്ട്. പിന്നെ ഞാൻ ഇത് ഈ പയറും വേവിച്ചതാണ് രണ്ടും. ഇനിയിപ്പോൾ അതൊന്ന് ഇട്ട് ഇളക്കി എടുത്താൽ മതി. അതിനായിട്ട് നമുക്ക് ഈ അരപ്പൊന്ന് തയ്യാറാക്കാം. ഇത് മുളക് ഞാൻ പറഞ്ഞല്ലോ, പച്ചമുളക് പച്ചമുളക് രണ്ടെണ്ണം ഒന്ന് പറഞ്ഞതാണ്, എന്നാലും കേട്ടോ. ആ പച്ചമുളക് രണ്ടെണ്ണം. പിന്നെന്താ ഉള്ളി. ഇത് ഞാൻ അരകല്ലേ വെച്ചാണ് അരച്ചോണ്ടിരുന്നത്. ഇപ്പം എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ മിക്സിക്കകത്തിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി, അതറിയാമല്ലോ എല്ലാവർക്കും. പിന്നെ ഈ വെളുത്തുള്ളി ഇത്, പിന്നെന്താ തേങ്ങായും കൂടി അങ്ങോട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കാണാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്, ഇൻഡാലിയത്തിൻ്റെയാണ്. അതിലോട്ട് ഇത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. കടുക് താളിക്കാനാട്ടോ. എല്ലാം നമ്മൾ വേവിച്ച് വെച്ചേക്കുവാ. ചേനയും ചേനയും പയറും ഒക്കെ നമ്മൾ വേവിച്ച് വെച്ചേക്കുവാ. ഇനിയിപ്പോൾ അതൊന്ന് കടുക് താളിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പം അതിനായിട്ട് കടുക് ഇത് കടുക് കടുകിട്ടു. കടുകിട്ട് ഒന്ന് പൊട്ടട്ടെ. കടുകിട്ട് പൊട്ടി കഴിയുമ്പം എന്താ ഇത്, ഇനി എന്താ ഇത്തിരി അരിയേ, ഇതുണ്ടോ ഇത്തിരി അരി, ഇത് ആവശ്യമുള്ളപ്പം കത്തൂല, ചൂട് പിടിക്കൂല, കത്തും ചൂട് പിടിക്കൂല. എന്നിട്ട് ഈ അരി കടുക് ഏകദേശം പൊട്ടി വരുന്നുണ്ട്. അപ്പോഴത്തേനും ഇത് ഈ അരിയും കൂടി അങ്ങോട്ട് ഇടാം. ഇട്ടു. ഇനി ഇതാ വത്തൽമുളക് ഇടാട്ടോ. എല്ലാം മേയിച്ച് വെച്ചിരിക്കുവാന്ന് പറഞ്ഞല്ലോ. നല്ല രസമാട്ടോ ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. മെഴുക്കുവരട്ടി നല്ല, മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞാൽ ഉപ്പേരിയല്ലേ, അതും അതും നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഞാൻ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുമ്പേ ഞാൻ അരയ്ക്കുന്ന അരയ്ക്കാൻ പോവാന്ന് പറഞ്ഞില്ലേ, അത് ഇത് കറിവേപ്പില പിന്നെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അത് ഇഷ്ടം പോലെ ഇട്ട് തട്ടു. പൊട്ടി പൊട്ടി വരുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് കൂട്ടുകറി കൂട്ടുകറി ഉണ്ടാക്കാൻ നമുക്ക് ഏറ്റവും വേണ്ടത് എന്താ? ചേനയല്ലേ. ഈ ചേ ഈ കൂട്ടുകറി പലയിടത്തും പല സൈസിലാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഈയിടെ മനസ്സിലായി. ഓരോ ജില്ലയ്ക്കും ഓരോ ഭാ എന്താണ് ഭാഷ മാത്രമല്ലല്ലേ, അവിടുത്തെ ഭക്ഷണ രീതിയും കൂടെ വ്യത്യാസമുണ്ട് ഓരോ ജില്ലയ്ക്കും അല്ലേ. ഓക്കെ, അപ്പൊ ഇത് ചേന കടുകെല്ലാം പൊട്ടി നമ്മുടെ എന്താ അരിയൊക്കെ ശരിക്കായി, അരി അരിയും നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചേന അങ്ങോട്ട് തട്ടി കൊടുക്കാം. പിന്നെ ഇതെല്ലാം വേവിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അല്ലാതെ തന്നെ നമ്മൾ കടുക് താളിച്ച് അങ്ങോട്ട് വേണേലും ഇടാൻ. പക്ഷേ ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇതെല്ലാം വേവിച്ച് വെച്ചേക്കാം. പയറൂടെ, പയറിടണമെന്നില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പയർ ഇഷ്ടമായി എല്ലാവർക്കും, അതുകൊണ്ടാണ് അതും അങ്ങോട്ട് ഇട്ടു കേട്ടോ. ഇനി എന്താന്ന് വെച്ചാ, മുമ്പേ ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചത്, ഇത്തിരി കൂടെ ഉപ്പ് വേണം കേട്ടോ. അതിടാം. ഇനി ഈ അരക്കൂടി അങ്ങ് ചേർത്ത് ഇളക്കിയാൽ മതി കേട്ടോ. കാണിക്കാം. അപ്പൊ ഇതാ എന്ത് എളുപ്പമുണ്ടല്ലേ, ഇത്തിരി ചൊറിഞ്ഞാലും നല്ല സ്വാദുമുണ്ട്, നല്ല ഗുണമുണ്ട് കേട്ടോ. നമ്മുടെ ചേനയ്ക്ക് ഗുണമെന്ന് പറഞ്ഞാൽ എന്തോരം ആണെന്നറിയോ, ഒത്തിരി ഗുണങ്ങളുള്ള ഒരു നമ്മുടെ കപ്പയുടെ പോലെയുള്ള ഒരു കുഴപ്പമില്ല കേട്ടോ. കപ്പ ചില അസുഖമുള്ളവർക്ക് കഴിക്കത്തില്ലല്ലോ, പക്ഷെ ഈ ചേന അങ്ങനെയല്ല കേട്ടോ, ഒത്തിരി നാരും ഒത്തിരി കാർബോഹൈഡ്രേറ്റ് കുറവാണ്. കപ്പ അങ്ങനെയല്ല. അപ്പം നല്ലതാണ് ചേന. അപ്പൊ ഈ സമയത്ത് ചേന എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലും വേവൂലെന്നേ, അത് വേവില്ല എന്ത് ചെയ്താലും. അത് പിന്നെ എന്താ കർക്കിടക മാസത്തില നല്ലത് വേകാൻ. ഇതുണ്ടോ, ഇനി ഇതങ്ങ് കൂട്ടി ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. കണ്ടോ, കുറേ ഉണ്ട്, ഇത് ഇത്ര ഒന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ കൂടെ എന്താ ഇനി വേറെ വല്ലതും കൂടെയൊക്കെ ചേർത്താണ് നമുക്ക് പുഴുക്കായിട്ടും കൊള്ളൂ. ഇത് പുഴുക്ക്.
ഇതുണ്ട്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടും നല്ല ഉള്ളതും പിന്നെ നല്ല വിറ്റാമിൻ്റെ ഉറവിടമായ ചേനയും കൊണ്ടുള്ളൊരു തോരൻ, ചേനയും പയറും കൊണ്ടുള്ള തോരൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. ചേനയും ചേന വിത്തും പയറും കൂടെയുള്ള തോരനിവിടെ റെഡിയായി അല്ലേ വറവ്. അപ്പോൾ എന്താണ്, ഞാനേ ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ. അതിനു മുമ്പ് ഒരു കാര്യം കേട്ടോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എന്താണ്, പറ്റുമെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, കേട്ടോ. ബൈ.